ഭാവി പ്രവചിക്കാൻ AIക്ക് എങ്ങനെയാണ് സാധിക്കുന്നത്? നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് അതിനെക്കുറിച്ചാണ്. AI ലോകത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന രണ്ട് പ്രധാന വഴികളുണ്ട്. ഒന്ന്, ലളിതമായ വരകളിലെ പാറ്റേണുകൾ കണ്ടെത്തുന്നതുപോലെ. മറ്റൊന്ന്, നമ്മൾ സംസാരിക്കുന്ന ഭാഷയുടെ സങ്കീർണത മനസ്സിലാക്കുന്നതുപോലെ. അപ്പോൾ AIയുടെ ഈ രണ്ട് മനസ്സുകൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
ഒന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ കയ്യിലാകെ കുറച്ച് സൂചനകൾ മാത്രമേ ഉള്ളൂ എന്ന് വെക്കുക. അത് വെച്ച് എങ്ങനെ ഒരു നല്ല പ്രവചനം നടത്താൻ പറ്റും? ഇതാണ് AI നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്ന്, അനിശ്ചിതത്വം. അതായത് മുഴുവൻ വിവരങ്ങളും കയ്യിലില്ലാത്തപ്പോൾ ഏറ്റവും മികച്ച ഒരു ഊഹം എങ്ങനെ നടത്താം?
അപ്പോ അതിനുള്ള ആദ്യത്തെ വഴിയാണ് ഈ ഗൗസിയൻ പ്രോസസ്സുകൾ. ഇതിന്റെ രീതി ഒരു ഡിറ്റക്റ്റീവിന്റേതുപോലെയാണ്. ഒരൊറ്റ ഉത്തരത്തിലേക്ക് ചാടിക്കേറുന്നതിന് പകരം സാധ്യമായ എല്ലാ കഥകളെയും ഇത് ഒരേ സമയം പരിഗണിക്കും. ചുരുക്കി പറഞ്ഞാൽ, ഒരൊറ്റ ശരിയുത്തരം തരുന്നതിന് പകരം സാധ്യമായ ഒരു കൂട്ടം ഉത്തരങ്ങൾ തന്നെ നമ്മുടെ മുന്നിൽ വയ്ക്കും.
ഇപ്പൊ നോക്കൂ, ഒരു ഡേറ്റയും കിട്ടുന്നതിനു മുമ്പ് AIയുടെ അവസ്ഥ ഇതാണ്. ഈ കാണുന്ന വലിയ നീല ബാൻഡ്, അതാണ് പൂർണ്ണമായ അനിശ്ചിതത്വം. ശരിയായ ഉത്തരം ഇതിനുള്ളിൽ എവിടെ വേണമെങ്കിലും ആകാം എന്നൊരു ധാരണ മാത്രമേ അതിനുള്ളൂ. ഇതിനെയാണ് നമ്മൾ പ്രയർ എന്ന് പറയുന്നത്, അതായത് ഡേറ്റ കിട്ടുന്നതിന് മുമ്പുള്ള വിശ്വാസം.
പക്ഷേ കണ്ടോ, നമുക്ക് ഓരോ ഡാറ്റാ പോയിന്റ് കിട്ടുമ്പോഴും കാര്യങ്ങൾ മാറിമറിയും. ഓരോ പുതിയ പോയിന്റും ആ നീല ബാൻഡിനെ പിടിച്ച് ചെറുതാക്കുന്നത് കണ്ടോ? അതോടെ നമ്മുടെ പ്രവചനം കൂടുതൽ ഉറപ്പുള്ളതാകും. ഡാറ്റ കിട്ടുന്ന സ്ഥലത്ത് അനിശ്ചിതത്വം കുറയുന്നു. ഡാറ്റ ഇല്ലാത്ത ഭാഗങ്ങളിൽ അത് പഴയ പോലെ തന്നെ തുടരുന്നു. ഡാറ്റ വെച്ച് പുതുക്കിയ ഈ പുതിയ വിശ്വാസത്തെയാണ് നമ്മൾ പോസ്റ്റീരിയർ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഒരു ചോദ്യം വരും, ഈ പ്രവചനങ്ങൾക്ക് ഒരു പ്രത്യേക സ്റ്റൈല് അല്ലെങ്കിൽ ഒരു രീതി എങ്ങനെ കൊടുക്കാൻ പറ്റും? അവിടെയാണ് കേർണലുകൾ രംഗത്തേക്ക് വരുന്നത്. ഇവയെ നമ്മുടെ മോഡലിന്റെ രഹസ്യ ചേരുവകളെന്ന് വിളിക്കാം. നമ്മൾ എങ്ങനെയുള്ള പാറ്റേണുകളാണ് ഡേറ്റയിൽ പ്രതീക്ഷിക്കുന്നത് എന്ന് AIയോട് പറഞ്ഞുകൊടുക്കുന്നത് ഈ കേർണലുകളാണ്.
ദേ നോക്കൂ, നമുക്ക് പ്രധാനപ്പെട്ട മൂന്നെണ്ണത്തിനെ ഒന്ന് പെട്ടെന്ന് നോക്കാം. RBF kernel ഉപയോഗിക്കുന്നത് കാലാവസ്ഥാ മാറ്റം പോലെ സ്മൂത്തായിട്ടുള്ള വളവുകൾ കണ്ടെത്താനാണ്. പീരിയോഡിക് കേർണൽ പേര് പോലെ തന്നെ തിരമാലകൾ പോലെ ആവർത്തിക്കുന്ന പാറ്റേണുകൾക്ക് വേണ്ടിയുള്ളതാണ്. പിന്നെ ലീനിയർ കേർണൽ ഒരു സ്റ്റോക്കിന്റെ വില കൂടുന്നത് പോലെ നേർരേഖയിലുള്ള ട്രെൻഡുകൾ കണ്ടെത്താനും. ഓരോന്നും ഓരോതരം പാറ്റേൺ കാണാനുള്ള പ്രത്യേകതരം കണ്ണട പോലെയാണെന്ന് പറയാം. പക്ഷേ ഈ കേർണലുകളുടെ ശരിക്കുള്ള പവർ വരുന്നത് എപ്പോഴാണെന്നറിയോ? നമ്മൾ ഇവയെ കൂട്ടിച്ചേർക്കുമ്പോഴാണ്. ഒരു ലീനിയർ കേർണലും പീരിയോഡിക് കേർണലും തമ്മിൽ ചേർത്താൽ എന്ത് സംഭവിക്കും? രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയും അതിനിടയിൽ വരുന്ന സീസണൽ മാറ്റങ്ങളും ഒരുമിച്ച് മോഡൽ ചെയ്യാൻ പറ്റും. ഇനി അവയെ ഗുണിച്ചാലോ? കാലം പോകുന്തോറും വലുതാകുന്നതോ ചെറുതാകുന്നതോ ആയ പാറ്റേണുകൾ വരെ നമുക്ക് പിടിച്ചെടുക്കാൻ സാധിക്കും. ശരി, ഗ്രാഫിലെ വരകളൊക്കെ പ്രവചിക്കാൻ ഗൗസിയൻ പ്രോസസ്സുകൾ കൊള്ളാം. പക്ഷേ നമ്മൾ പ്രവചിക്കാൻ ശ്രമിക്കുന്നത് ഒരു സംഖ്യയല്ല, മറിച്ച് അടുത്ത വാക്കാണെങ്കിലോ? ഒന്നാലോചിച്ചു നോക്കൂ, മനുഷ്യന്റെ ഭാഷ. അത്രയും സങ്കീർണമായ ഒരു പാറ്റേൺ പ്രവചിക്കാൻ നമുക്കിത് മതിയോ?
പോരാ, നമുക്ക് വേറെ ലെവൽ സാധനം തന്നെ വേണ്ടിവരും. ഈ സംഖ്യയിലേക്കൊന്ന് നോക്കൂ, 10 കോടി വർഷം. എന്താണിത്? ഒരൊറ്റ ലാർജ് ലാംഗ്വേജ് മോഡലിനെ ട്രെയിൻ ചെയ്യിക്കാൻ വേണ്ട കണക്കുകൂട്ടലുകളുണ്ടല്ലോ, അതൊരു മനുഷ്യൻ ഒറ്റയ്ക്കിരുന്ന് ചെയ്യാൻ തുടങ്ങിയാൽ എടുക്കുന്ന സമയമാണിത്. 10 കോടി വർഷം. അപ്പൊ തന്നെ ഊഹിക്കാമല്ലോ നമ്മൾ സംസാരിക്കാൻ പോകുന്ന രണ്ടാമത്തെ രീതി എത്ര വലുതാണെന്ന്.
അപ്പൊ എന്താണ് ഈ ലാർജ് ലാംഗ്വേജ് മോഡൽ, നമ്മൾ ചുരുക്കി പറയുന്ന LLM? വളരെ സിമ്പിളായി പറഞ്ഞാൽ അടുത്ത വാക്ക് ഏതാണെന്ന് ഊഹിക്കുന്നതിൽ ഒരു ലോക ചാമ്പ്യനാണ് കക്ഷി. കോടിക്കണക്കിന് വാചകങ്ങൾ വായിച്ചു പഠിച്ച് ഏത് വാക്കിന് ശേഷം ഏത് വാക്ക് വരാനാണ് ഏറ്റവും കൂടുതൽ സാധ്യതയെന്ന് ഇത് മനസ്സിലാക്കി വെച്ചിരിക്കുന്നു. നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ChatGPT ഇല്ലേ, അതിന്റെ ബുദ്ധിയുടെ രഹസ്യം എന്താണെന്ന് അറിയാമോ? ശരിക്കും അത് വളരെ സിമ്പിളാണ്. അത് ഓരോ വാക്ക് വെച്ചാണ് ചിന്തിക്കുന്നത്. നിങ്ങളുടെ ചോദ്യം കിട്ടുന്നു, അടുത്ത വാക്ക് ഏതായിരിക്കുമെന്ന് പ്രവചിക്കുന്നു, ആ വാക്ക് ചേർക്കുന്നു, പിന്നെ വീണ്ടും അടുത്ത വാക്ക്. ഇതങ്ങനെ ഒരു ഫുൾ മറുപടിയാവുന്നതുവരെ തുടർന്നുകൊണ്ടേയിരിക്കും.
അപ്പോ ഈ മോഡലുകളെ എങ്ങനെയാണ് പഠിപ്പിച്ചെടുക്കുന്നത്? ഇതിന് പ്രധാനമായും രണ്ട് ഘട്ടങ്ങളുണ്ട്. ആദ്യത്തേത് പ്രീ ട്രെയിനിങ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇന്റർനെറ്റിലെ ഒരുവിധം എല്ലാ പുസ്തകങ്ങളും ലേഖനങ്ങളും വായിച്ചു പഠിക്കുന്നത് പോലെയാണ്. ഭാഷയും ലോകത്തെക്കുറിച്ചുള്ള അറിവും ഒക്കെ ഇവിടെ നിന്നാണ് കിട്ടുന്നത്. രണ്ടാമത്തെ ഘട്ടമാണ് ഫൈൻ ട്യൂണിംഗ്. ഇവിടെ മനുഷ്യർ ഒരു ടീച്ചറെ പോലെ ഇടപെടും. നല്ല മറുപടികൾക്കൊരു ഗുഡ് കൊടുക്കും, മോശം മറുപടികൾ തിരുത്തിക്കൊടുക്കും. അങ്ങനെയാണ് ഇത് നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു അസിസ്റ്റന്റായി മാറുന്നത്.
ഇന്നത്തെ ഈ LLMകളുടെയൊക്കെ പിന്നിലെ യഥാർത്ഥ എഞ്ചിൻ എന്ന് പറയുന്നത് ട്രാൻസ്ഫോമർ എന്ന ആർക്കിടെക്ചറാണ്. ഇതാണ് ഗെയിം മാറ്റിയത്. എന്തുകൊണ്ടെന്നാൽ ഒരു വാചകത്തിലെ എല്ലാ വാക്കുകളെയും ഒറ്റയടിക്ക് ഒരേ സമയം പ്രോസസ്സ് ചെയ്യാൻ ഇത് മോഡലിനെ സഹായിക്കുന്നു. അതോടെ ട്രെയിനിങ് റോക്കറ്റ് വേഗത്തിലായി.
ഈ ട്രാൻസ്ഫോമറിന്റെ ഹൃദയം എന്ന് പറയാവുന്നൊരു സംഭവമുണ്ട്. അതാണ് അറ്റൻഷൻ മെക്കാനിസം. ഇത് ശരിക്കും വാക്കുകൾക്ക് പരസ്പരം സംസാരിക്കാനുള്ള ഒരു കഴിവ് കൊടുക്കുന്നത് പോലെയാണ്. ഉദാഹരണത്തിന്, "I went to the river bank" എന്ന് കേൾക്കുമ്പോൾ ബാങ്ക് എന്ന വാക്ക് റിവർ എന്ന വാക്കിനോട് "ഹേയ്, ഞാൻ നിന്റെ കൂടെയാണ്" എന്ന് പറയും. അപ്പം മോഡലിന് മനസ്സിലാകും ഇത് പുഴയുടെ കരയാണെന്ന്, പണം വെക്കുന്ന ബാങ്ക് അല്ലെന്ന്. ഈ സന്ദർഭം മനസ്സിലാക്കാനുള്ള കഴിവുണ്ടല്ലോ, അതാണ് LLMകളെ ഇത്ര പവർഫുൾ ആക്കുന്നത്.
ശരി, അപ്പോ നമ്മൾ കണ്ട ഈ രണ്ട് വഴികളും തമ്മിലൊന്ന് താരതമ്യം ചെയ്തു നോക്കിയാലോ? ഒരു വശത്ത് ഗൗസിയൻ പ്രോസസ്സുകൾ. അത് കുറച്ച് ഡാറ്റ വെച്ച് നമ്മൾ കൊടുക്കുന്ന കൃത്യമായ നിയമങ്ങളനുസരിച്ച് പ്രവർത്തിക്കുന്നു. മനുഷ്യൻ അവിടെ ഒരു എഞ്ചിനീയറെ പോലെ കേണലുകൾ തെരഞ്ഞെടുത്ത് കൊടുക്കണം. അതിന്റെ പ്രധാന ശക്തി എന്താ? അനിശ്ചിതത്വം എത്രയുണ്ടെന്ന് കൃത്യമായി പറഞ്ഞുതരും. മറുവശത്ത് നമ്മുടെ ലാർജ് ലാംഗ്വേജ് മോഡലുകൾ. അവയ്ക്ക് ഇന്റർനെറ്റിന്റെ അത്രയും വലിയ ഡാറ്റ വേണം. അതിൽ നിന്ന് അവ തനിയെ പാറ്റേണുകൾ പഠിച്ചെടുക്കും. ഇവിടെ മനുഷ്യന്റെ പങ്ക് ഒരു ഗൈഡിനെ പോലെ ഫീഡ്ബാക്ക് കൊടുക്കലാണ്. ഇവരുടെ സൂപ്പർ പവർ എന്താ? ഭാഷ അനായാസം കൈകാര്യം ചെയ്യാനുള്ള കഴിവ് തന്നെ.
അപ്പോൾ പ്രവചനത്തിനുള്ള രണ്ട് വഴികൾ നമ്മൾ കണ്ടുകഴിഞ്ഞു. ഒന്ന്, മനുഷ്യൻ നിയമങ്ങൾ എഴുതിക്കൊടുക്കുന്ന കൃത്യമായ കണക്കുകളുടെ ലോകം. മറ്റൊന്ന്, ഡേറ്റയുടെ ഒരു മഹാസമുദ്രത്തിൽ നിന്ന് തനിയെ കഴിവുകൾ ആർജിച്ചെടുക്കുന്നൊരു പുതിയ രീതി. ഇത് നമ്മളെ ശരിക്കും ചിന്തിപ്പിക്കുന്നൊരു ചോദ്യത്തിന്റെ മുന്നിലെത്തിക്കുകയാണ്. ഈ മോഡലുകൾ ഇത്രയധികം സങ്കീർണമാകുമ്പോൾ ഇവയുടെ കഴിവുകൾ നമുക്കൊരിക്കലും പൂർണ്ണമായി മനസ്സിലാക്കാൻ പറ്റാത്ത ഒന്നായി മാറുന്നുണ്ടോ? ഒരുപക്ഷേ നമ്മളൊരു ബുദ്ധിയെ ഉണ്ടാക്കുകയല്ല, മറിച്ച് ഒരു ബുദ്ധിക്ക് സ്വയം ഉണ്ടാകാനുള്ള സാഹചര്യം ഒരുക്കിക്കൊടുക്കുക മാത്രമാണോ ചെയ്യുന്നത്? ആലോചിച്ചു നോക്കൂ.